അനാമികയും വിഷ്ണുവിനെ ഉണ്ടെങ്കിൽ ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കുറേ നാളായിട്ട് അവരുടെ കേസുകളും കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇതേ കണക്ക് അനാമികയും വിഷ്ണു ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് അനാമിക ഉണ്ടെങ്കിൽ തൻ്റെ കുഞ്ഞിൻ്റെ കൂടെ നിന്ന് സംസാരിക്കുന്ന, അല്ലെങ്കിൽ എങ്ങനെയാണ് അവർ തമ്മിലുള്ള രസകരമായിട്ടുള്ള സംസാരവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർ വീഡിയോ ആയിട്ട് പകർത്തി അത് സോഷ്യൽ മീഡിയ ഇട്ടിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒരു സ്ത്രീ ഉണ്ടെങ്കിൽ ഇതേ കണക്കൊരു കമൻറ്റ് ഇടുകയുണ്ടായി. ഇതേ തള്ള എങ്ങനെയാണെന്നോ അതേ കണക്ക് തന്നെ കുഞ്ഞും ആവും എന്നുള്ള രീതിയിൽ ഭയങ്കര മോശമായിട്ടുള്ള രീതിയിലായിരുന്നു ആ കമൻറ്റ് ഇട്ട്. ഇപ്പോൾ എവരോട് എന്തെങ്കിലും പ്രശ്നമുണ്ട് കാര്യമുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പം അനാമികയെ വിഷ്ണുവിനെയൊക്കെ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ മനസ്സിലാവും. അതല്ലാതെ ആ കുഞ്ഞിനെ പോലും ഉണ്ടെങ്കിൽ വെറുതെ വിടാതെ ആ കുഞ്ഞിനെ ഭയങ്കരമുള്ള ഒരു മോശമായിട്ടുള്ള രീതിയിലുണ്ടെങ്കിൽ പറയുന്നത് എന്ത് ക്യാരക്ടർ ഇല്ലായ്മയാണ്. ഇവരെ പോലത്തുള്ളവരെയാണ് യഥാർത്ഥത്തിലുണ്ടെങ്കിൽ പോലീസൊക്കെ പിടിക്കേണ്ടത്. ഇങ്ങനത്തുള്ള എന്തും പറയാമെന്നുള്ള ഒരു തോന്നൽ അവർക്കുണ്ട്. അതാണ് ഒരു കുഞ്ഞിനെ പോലും വെറുതെ വിടാതെ ഇത്ര മോശമുള്ള രീതിയിലുണ്ടെങ്കിൽ ആ കുഞ്ഞിനെ പോലും പറയുന്നത്. ഇങ്ങനത്തെ ഉള്ളവർക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ശിക്ഷ കൊടുത്തേ പറ്റത്തുള്ളൂ. സോ എന്തായാലും ലേറ്റസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ ഇത് കണക്ക് അനാമിക ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിന് മറുപടി കൊടുത്തിട്ടുണ്ട്. താനുണ്ടെങ്കിൽ ഇതിനെതിരെ പോലീസിൽ പരാതി കൊടുക്കും. ഇനി ഇതേപോലത്തുള്ള എന്തെങ്കിലും ഒരു കാര്യങ്ങൾ എൻ്റെ കുഞ്ഞിനെ പറ്റി ഇതേ കണക്ക് ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും തന്നെ വെറുതെ വിടത്തില്ലെന്ന് ഭയങ്കരമായിട്ടുള്ളൊരു ബോൾഡായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റായിട്ട് ആ വീഡിയോയിൽ അനാമിക പറയുന്നുണ്ട്. ഇതിനെ പറ്റിയുള്ള നിങ്ങളെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.